എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിന്ന് thachampara mankurussikavu ദേശത്താണ് നിൽക്കുന്നത്. ഇവിടെ അത്യപൂർവമായ ഒരു കാഴ്ച കാണിക്കാനാണ് കേട്ടോ ഈ അമ്പല പരിസരത്ത് നിൽക്കുന്നത്. നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോവും. പ്രായം വെറും ഒരു അക്കസംഖ്യയായി മാറുന്ന, അതായത് നൂറക്ക സംഖ്യയിലേക്ക് കടക്കാൻ പോകുന്ന ഒരു മുത്തശ്ശനെയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് ജോലിയെടുക്കുന്ന ആ മുത്തശ്ശനെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? മാങ്കുറിശ്ശിക്കാവ് ക്ഷേത്രാങ്കണത്തിലെ ആ മുത്തശ്ശനെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുന്ന നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ മണികണ്ഠനാണ്. എല്ലാവർക്കും മധുരമിഠായിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം, ഞാൻ മണികണ്ഠൻ, മാങ്കുറിശ്ശി ശ്രീ കുറുമ്പാഭഗവതി ക്ഷേത്രത്തിലെ നിലവിൽ സെക്രട്ടറി ആയിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. ഞാൻ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ക്ഷേത്രത്തിലെ കഴകപ്രവൃത്തി ചെയ്യുന്ന ശ്രീ ഗോപാല മുത്തശ്ശനെയാണ്. ഗോപാല മുത്തശ്ശൻ കഴിഞ്ഞ ഈ ക്ഷേത്രം ഇവിടെ ഭരണസമിതി പൊതുജനങ്ങളുടെ ഒരു കമ്മിറ്റി ഏറ്റെടുത്തിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ പ്രവർത്തിക്കുന്നത്. ആ ഇരുപത്തഞ്ച് വർഷമായിട്ടും മുത്തശ്ശൻ ഈ ക്ഷേത്രത്തിൽ നമ്മോടൊപ്പമുണ്ട്. ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിൽ നിന്ന് മുത്തശ്ശൻ എപ്പോഴാണ് വീട്ടിൽ പോകുന്നത് എന്ന് ചോദിച്ചാൽ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അത്രയും തൻ്റെ പ്രവൃത്തി മുഴുവനും ഈ ക്ഷേത്രത്തിൽ ചെയ്യുന്ന, രാവിലെ എല്ലാവരും പോയി കഴിഞ്ഞാലും ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ക്ഷേത്രത്തിലുണ്ടാവും. വൈകുന്നേരവും അതുപോലെ തന്നെ മുത്തശ്ശൻ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ദേവിക്ക് ആവശ്യമായ മാലകൾ കെട്ടുന്നതും ഇവിടുത്തെ പൂജാപാത്രങ്ങൾ കഴുകുന്നതിനെല്ലാം മുത്തശ്ശനാണ്. ഇന്ന് തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൻ്റെ ഈ പുണ്യത്തിലും മുത്തശ്ശൻ ഇവിടുത്തെ പ്രവൃത്തികൾ ചെയ്തിട്ട് ആത്മസംതൃപ്തിയോടുകൂടി കഴിയണു. മുത്തശ്ശ, ഒരു എത്ര വയസ്സായി മുത്തശ്ശനിപ്പോൾ?
തൊണ്ണൂറ്റെട്ടായി.
തൊണ്ണൂറ്റെട്ട് വയസ്സായി. തൊണ്ണൂറ്റെട്ട് വയസ്സിൽ ഇവിടെ തുടങ്ങിയിട്ട് ക്ഷേത്രം ഇങ്ങനെ കമ്മിറ്റി ഏറ്റെടുത്ത് മുതലല്ലേ അച്ഛന്?
ഇത് ഇത് കിട്ടിയ പേർക്കുണ്ടല്ലോ അതിൻ്റെ
നിങ്ങൾ തന്നെയാണ്. ആ, ഇതൊരു ശമ്പളത്തേക്കാൾ ഉപരി ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയല്ലേ ഈ ജോലികൾ ചെയ്തു വരുന്നത്? ഇന്നും ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ട് ഇതിനെ കാണുന്നുണ്ടോ?
അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ, ഇത്രയും ഭാഗമായിട്ട് തോന്നുന്നത് ഇങ്ങനെയാണ്.
ഇത് കിട്ടിയ കിട്ടിയ അന്നിട്ട് കൊണ്ട് വിളിച്ചതാണ് വെള്ളിക്കുട്ടി.
അതെ,
അന്ന് വെള്ളിക്കുട്ടി മണിയുടെ ഒക്കെ പാടെ കൊണ്ട് വിളിച്ചോണ്ടാണ്.
ആ, പോയിട്ടേ ഇല്ല.
പിന്നെ പിന്നെ പോയിട്ടില്ല. ഇപ്പം
ഇവിടെ അമ്പലത്തിലെ ജോലികൾ ചെയ്തിട്ട് പോവാണ്. ഈ പ്രായാധിക്യത്തിൽ ഇത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി ഇങ്ങനെ ചെയ്യാൻ കഴിയണമെന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്.
അതെ അതെ അതെ.
ഇത്രയും ചെയ്യാൻ.
എനിക്ക് വയ്യ വയ്യാന്ന് പറഞ്ഞാൽ അത് തീരെ വയ്യാത്ത പോകും.
ആ അതെ,
അപ്പോൾ അന്ന് വരാൻ പറ്റില്ല.
ആ
എന്നാലും വൈകുന്നേരം വരും.
അതെ. നമ്മുടെ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ശ്രീ വിശാഖ്. അദ്ദേഹം ഒരു കഴിഞ്ഞ ഒരു എട്ട് വർഷത്തോളമായിട്ട് ഈ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹമാണ് മുത്തശ്ശനോട് കൂടുതൽ സമയം ഞങ്ങളെക്കാൾ ഉപരി ചെലവഴിക്കുന്നത്.
ഒരുപാട് ക്ഷേത്രങ്ങളിൽ ശാന്തി ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നത് മുതലേ എന്ന് വെച്ചാൽ ഒരു പിന്നെ പേരക്കുട്ടീനെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ പോലെ അത്രയും വാത്സല്യത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങളും മുത്തശ്ശൻ എനിക്ക് വേണ്ടി ഇവിടെ ചെയ്തു തരുന്നത്. ഞാൻ വരുന്നതിന് മുന്നേ തന്നെ ഈ ക്ഷേത്രത്തിൽ ദേവിക്ക് വേണ്ട പൂജാപുഷ്പങ്ങൾ, അതുപോലെ നിവേദ്യ പാത്രങ്ങൾ എല്ലാം അദ്ദേഹം എപ്പോഴും ആറ് മണിക്ക് മുമ്പ് തന്നെ വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചുരുങ്ങി നാല് മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് നീക്കേണ്ടി വരും. ഈ പ്രായത്തിലും അദ്ദേഹം അത് ചെയ്ത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ശരിക്കും അസൂയപ്പെട്ടു പോവുകയാണ്. ആ ഈ ഒരു പ്രായത്തിലൊന്നും നമ്മൾ ചിന്തിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ഇങ്ങനത്തെ ഒരാളെ കിട്ടിയത് എന്തായാലും ഒരു അപൂർവ ഭാഗ്യമാണ്. കൂടെ ഒരു അഞ്ചാറ് വർഷം ജോലി ചെയ്യാൻ കഴിഞ്ഞതിനെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും സ്വന്തമാണ്.
ആയിക്കോട്ടെ. അതെ. മുത്തശ്ശ, മുത്തശ്ശൻ്റെ പേരൊന്ന് പറയുമോ?
ഗോപാൽ ഗോപാൽ ഗോ ഗോപാൽ നല്ല മൂത്തിട്ടല്ല, തോട്ടശ്ശേരിയാ.
ഗോപാൽ നായർ മുത്തേടത്ത്. ആ, തോട്ടശ്ശേരി. തോട്ടശ്ശേരിയാണ് വീട്ടുപേര്, മുത്തേടത്ത്. ഇവിടെ തന്നെയാണ് മുത്തശ്ശൻ
അത് ഇവിടെ തന്നെയാണ് താമസം.
ചെറുപ്പം മുതൽ ഇവിടെ തന്നെയാണ്, ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ്.
ആ പത്ത് പതിനാല് കൊല്ലം ഇവിടെ, പത്ത് അറുപത് കൊല്ലമായി ഇവിടെ വന്നു.
അറുപത് വർഷമായിട്ട് ഇവിടെ തന്നെ സ്ഥിര താമസം. മക്കളും കുട്ടികളൊക്കെ എല്ലാം എല്ലാവരും ഉണ്ട്.
ഒക്കെ എല്ലാവരും ഉണ്ട്.
വയസ്സ് എത്രയായിന്ന് പറഞ്ഞേ?
തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റിയെട്ട്. തൊണ്ണൂറ്റിയെട്ട് വയസ്സിലും ആയിട്ടാണ് ഈ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്നാ പറഞ്ഞേ?
ഇത് ഇത് കിട്ടിയത് മാറിക്കൊടുക്കും.
ഇരു കിട്ടിയ പോലെ ഏകദേശം ഇരുപത്തഞ്ച് വർഷം. നമസ്കാരം. നമ്മുടെ മധുരമിഠായി ചാനലിൻ്റെ ആളെ ബിനോയ് ചേട്ടനെ ഞാൻ ഇങ്ങനെ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു തൊണ്ണൂറ്റെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു മുത്തശ്ശൻ ഇങ്ങനെ കഴകപ്രവൃത്തികളും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബിനോയ് ചേട്ടന് വളരെ അത്ഭുതം തന്നെ തോന്നി. അങ്ങനത്തെ ഒരാളെ ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ ഞാൻ കയ്യോടെ ബിനോയ് ചേട്ടനെയും വിളിച്ചിട്ടാണെന്ന് തോന്നണേ. നമ്മുടെ എല്ലാവരും ഇന്നിപ്പോൾ അമ്പത് അമ്പത്താറ് വയസ്സിലൊക്കെ റിട്ടയർ ചെയ്യുമ്പോൾ ജീവിതജന്യ രോഗങ്ങളുമായിട്ട് ബുദ്ധിമുട്ടി കഴിയുന്ന ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ നടന്നു പോകുന്നത്. എന്നാലും നമുക്ക് മുത്തശ്ശൻ ഇന്ന് തൊണ്ണൂറ്റെട്ടാം വയസ്സിലും ഈ ക്ഷേത്രത്തിന് വേണ്ടി ഈ ക്ഷേത്രത്തിലെ ജോലികൾ ചെയ്തു ഇരിക്കുമ്പോൾ അത് ഈ പുതിയ ആൾക്കാർക്കെല്ലാം ഒരു അനുഭവം, ഒരു ഊർജ്ജം കൂടി നൽകുന്ന ഒരു കാര്യമാണ്, ഒരു കാഴ്ചയാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ ഗോപാൽ മുത്തശ്ശനെ മാങ്കുറിശ്ശി ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊള്ളുന്നു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ശിലയിലെല്ലാം മാൺപൂ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.